പള്ളിയിൽ പോയി പറയാ എന്ന് പറയുന്ന ഒരു പ്രയോഗം രണ്ട് വിഭാഗത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് ക്രിസ്ത്യാനികൾക്കിടയിലും മറ്റൊന്ന് മുസ്ലിങ്ങൾക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. തമ്മ് തെറ്റിയാൽ രണ്ട് കാര്യമാണ് പറയാം. രണ്ടാൾക്കാർ വർത്താനം പറഞ്ഞ് തമ്മ് തെറ്റിയാൽ ഒന്ന് ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കും, മറ്റൊന്ന് പള്ളിക്ക് പോയി പറഞ്ഞോളാന്ന് പറയും. രണ്ട് വർത്താനാണ് തമ്മ് തെറ്റിയാലുണ്ടാകുക. രണ്ടാൾക്കാർ അടി അടിയുണ്ടായി, വക്കാണുണ്ടായി, ശണ്ടുണ്ടായി. എന്നാലേ ഒരാൾ മറ്റേ ആളോട് പറയും, എനക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഇജ്ജ് പള്ളി പോയി പറഞ്ഞോ പറയും. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമക്കാരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു രീതിയാണ്. അസർ നിസ്കാരം കഴിഞ്ഞ് കാരണന്മാരായ ആൾക്കാർ പള്ളിൻ്റെ ചെരുക്കൊന്ന് ഇറങ്ങിയിട്ട് കുറച്ചു നേരം തൂണുമ്മ ചാരി ഇങ്ങനെ ഇരിക്കും. അപ്പം ജ്യേഷ്ഠനും അഞ്ചനും തമ്മിൽ തെറ്റിയത്, വാപ്പിയും മക്കളും മുണ്ടാത്തത്, മോള് കെട്ടിച്ചോടത്തേക്ക് പോകാത്തത്, മരുവോളെ കൊണ്ടുവരാത്തത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആൾക്കാർ ചെന്നിട്ട് ഓലോട് പറയും. ഓല അതിലെ കക്ഷികളെ വിളിച്ചു വരുത്തിയിട്ട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തും. ഏകദേശം ഒരു ധാരണയായാൽ പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നെങ്ങാണ്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ദ്വാരന്നിട്ട് ഖത്തീബ് തീരുമാനം പ്രഖ്യാപിക്കും. അപ്പോൾ പൂർവികന്മാരായ ആളുകൾ മസ്ലഹത്തിന് ഒരുപാട് സംവിധാനങ്ങൾ അന്ന് ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരുപാട് നേട്ടമുണ്ടാവും, ഒരുപാട് മെച്ചങ്ങളുണ്ടാവും. തമ്മ് തെറ്റിയ രണ്ടാൾക്കാർ നേരാകണമെങ്കിൽ ഇടയിലൊരാൾ നിൽക്കണം. പക്ഷെ മസ്ലഹത്തിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെന്താ വെച്ചാൽ മധ്യസ്ഥന്മാർ ഏത് കാലത്തും മധ്യസ്ഥന്മാരായി നിലകൊള്ളാൻ ശ്രമിക്കും എന്നത് അതിൻ്റെ ഒരു പരാജയമാണ്. മനസ്സിലായിട്ടുണ്ടാവില്ല. മദ്യം പറയാൻ പോണ കുറച്ച് ആൾക്കാരുണ്ടാവും, മസ്ലഹത്തേര് കല്യാണ വിഷയക്കാർ കുറച്ച് ആൾക്കാരുണ്ടാവും. ഓല് എന്നൊരു മസ്ലഹത്തിൻ്റെ ആൾക്കാരും മധ്യസ്ഥന്മാരായിട്ടും നിലകൊള്ളാൻ വേണ്ടി ശ്രമിക്കും. അതായത് രണ്ടാൾക്കാർ തമ്മിൽ തെറ്റി, ഓലെ തമ്മിൽ നേരാക്കണമെങ്കിൽ ഓലെ എല്ലാ ഐബും അറിയേണ്ടി വരും. എന്നിട്ട് എന്തേലൊക്കെ ഒരു ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ പറഞ്ഞ് മസ്ലഹത്ത് പറഞ്ഞ് വിട്ടാൽ പിന്നെ ഓൻ്റെ പെരയത്തെ മുടിയളിയിച്ചലും നാൽപ്പതും പേറ്റിനൂട്ടി കൊണ്ടാലും എല്ലാതും ഇയാളോട് പറയണം, അല്ലെങ്കിൽ പിന്നെ ഇയാൾ പോയിട്ട് തമ്മിൽ തെറ്റിച്ചു. ഇതാണ് മസ്ലഹത്തുകാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അങ്ങനത്തോരെ ഈ പണിക്കോട്ട് പറ്റൂല. അല്ലാത്തോരൊരു മൂന്നെണ്ണം ഒരു മഹലിലുണ്ടായാൽ കുടുംബ കോടതിയിലെ കേസ് പകുതിയായി ചുരുങ്ങും. അപ്പം അതുകൊണ്ട് എല്ലാ മഹലിലും മസ്ലഹത്തിനുള്ള സംവിധാനം വേണം. അതൊന്നും ഇപ്പം കമ്മിറ്റി നോക്കേണ്ടതല്ല എന്ന് കമ്മിറ്റിക്കാരോ കമ്മിറ്റിനോട് പറയേണ്ടതല്ല എന്ന് നാട്ടുകാരോ വിചാരിക്കരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം ചെയ്ത ശരീഅത്തനുസരിച്ച് ഒരു പ്രദേശത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ സാമ്പത്തികവും ആത്മീയവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ എല്ലാ പുരോഗതികൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ അവരാൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയാണ് മഹല്ല് ജമാഅത്ത് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അത് പണി പെട്ട തന്നെയാണ്. അതിപ്പോൾ എന്തിനാ മൂപ്പര് നോക്കാൻ നിൽക്കണതെന്ന് അങ്ങോട്ടും പറയരുത്, മൂപ്പരാണെങ്കിൽ എന്തിനാ ഇപ്പം നമ്മൾ അതിനൊക്കെ നിൽക്കണത് എന്ന് ഇങ്ങോട്ടും പറയരുത്. ഇതന്നെ സംഗതി. രണ്ടാമത്തേത് വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. ഇവിടെ പ്രേ പ്രീമാരിറ്റൽ കോഴ്സിനെ കുറിച്ച് പറയണ്ടായി. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണത്. മനുഷ്യൻ എന്ന വിഭാഗത്തിന് ഒരു കാര്യവും പഠിക്കാതെ ചെയ്യാൻ കഴിയില്ല എന്നാണ്. ഒരു കാര്യവും പഠിക്കാതെ ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമ്മളെല്ലാവരും കാര്യമായിട്ട് ചെയ്യുന്ന ഒരു പണി വർത്താനം പറയലാണല്ലോ. ഇത് നമുക്ക് ജന്മന കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. നമ്മളാരും ജനിച്ചപ്പോൾ വർത്താനം പറഞ്ഞിട്ടില്ല. തൊട്ടിലിൽ കിടന്ന് ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാം മാത്രമാണ് കുട്ടിയായിരിക്കുമ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അതങ്ങനെ ഒരു പരക്കുള്ള സംസാരമല്ല, അതൊരു ഒറ്റ സംസാരമാണ്. അത് മഹാനവറുകളുടെ ഒരു മുഅ്ജിസത്തോ അല്ലെങ്കിൽ മറിയം ബിബി റളിയല്ലാഹു അൻഹ മൗനം പാലിച്ചതിന് അള്ളാഹു നൽകിയിട്ടുള്ള സവാബോ ആയിട്ട് കണക്കാക്കാവുന്നതാണ്. ബാക്കി നമ്മക്കാർക്കും ജന്മന വർത്തനം പറയാൻ അറിയില്ലായിരുന്നു, നമ്മൾ പഠിച്ചതാണ്. മനുഷ്യന് ഒരു കഴിവും ജന്മന ഇല്ല, പക്ഷെ ഏത് കഴിവും ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ഉമ്മാൻ്റെ വയറ്റിന്ന് പ്രസവിച്ചു വന്നപ്പോൾ ശ്വാസം വലിച്ചതുപോലും മറ്റൊരാളുടെ സഹായത്തോടു കൂടെയാണ്. അതേ സമയത്ത് ഒരാട് പ്രസവിച്ചാൽ ഈ കുഴപ്പമുണ്ടാവില്ല. ആട് പ്രസവിച്ചാൽ ആടും കുട്ടി കുറച്ച് സമയം ഇങ്ങനെ കടക്കും, പിന്നെ മൂപ്പത്തി മൂപ്പര് സ്വന്തമായിട്ടൊന്ന് നീക്കും, അപ്പോൾ വീണ്ടും വീഴും, അപ്പോൾ ഒന്നും കൂടി നീക്കും, അപ്പോൾ കുറച്ചേരം നിൽക്കും, പിന്നെയും വീഴും, മൂന്നാമതും എഴുന്നേൽക്കും. എന്നിട്ട് കാലൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് അതിൻ്റെ ഉമ്മയുടെ അകിട്ടിൽ പോയി സ്വന്തമായി പാല് കുടിക്കും, ആരുടെയും സഹായമില്ലാതെ. മനുഷ്യൻ പ്രസവിക്കപ്പെട്ടാൽ ശ്വാസം വലിക്കണമെങ്കിൽ ഒരാൾ സഹായിച്ചു കൊടുത്തിട്ട് വേണം. അതുകൊണ്ട് മനുഷ്യന് ഒരു കഴിവും ജന്മന ഇല്ല, എല്ലാം അവൻ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, പഠിച്ചുണ്ടാക്കുന്നതാണ്. ലൈംഗിക വിദ്യാഭ്യാസം ഇന്ന് ആരും പഠിച്ചതുമില്ല, പഠിപ്പിച്ചതുമില്ല. നമ്മളെ വിചാരം ഒക്കെ നമ്മക്കറിയുമെന്ന് വിചാരിച്ചിരുന്നതാണ് പ്രശ്നം. ലൈംഗിക വിദ്യാഭ്യാസം ആരോട്ട് പഠിച്ചില്ല, ആരും പഠിപ്പിച്ചില്ല. പഠിക്കാൻ കുട്ടികൾ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ അതിനെ നമ്മൾ മനസ്സിലാക്കിയില്ല. മൂത്തൊരു കുട്ടിനെ പ്രസവിച്ചു, ഓന് നാല് വയസ്സായി. രണ്ടാമത്തൊരു കുട്ടിനെയും കൂടിയും പ്രസവിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായിട്ട് ഉമ്മ വന്നാൽ പ്രസവ റൂമിൽ ബെഡ്റൂമിൽ ഉമ്മ ഇങ്ങനെ കിടക്കണ സമയത്ത് മൂത്ത നാല് വയസ്സുള്ള കുട്ടി പരിസരത്താരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഉമ്മാനോട് വന്നിട്ട് ചോദിക്കും, ഉമ്മ കുഞ്ഞിവാവാനെ എവിടുന്ന് കിട്ടിയതാണ്? ലൈംഗികതയെക്കുറിച്ചുള്ള വളരെ ചിട്ടയായ ഒറിജിനൽ സ്രോതസ്സിൽ നിന്നുള്ള ഒരു അന്വേഷണം കുട്ടി നടത്തിയപ്പോൾ ഉമ്മ കൊടുത്ത മറുപടി അത് ഉമ്മാക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാണ് എന്ന നുണയാണ്. ആ കുട്ടിനോട് അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. മോനെ, ഉമ്മാൻ്റെ പള്ളങ്ങനെ പൊന്തിക്കണ് കണ്ടിന്ന് രജി, അതിലാണ് കുഞ്ഞിവാവ ഉണ്ടായിരുന്നത്. അത് മോന് വലുതാവുമ്പോൾ നല്ലോണം മനസ്സിലാവും. പുതിയാപ്പിളിയും പുതിയണ്ണൊക്കെയായി ഞാനും ഉപ്പിയൊക്കെ ജീവിക്കണില്ലേ, അങ്ങനെ ജീവിക്കുമ്പോൾ പള്ളയിലുണ്ടാകുന്നതാണ് ഈ കുട്ടി എന്ന് പറഞ്ഞാൽ എന്ന് വളരെ മനോഹരമായി കുട്ടിയുടെ ബുദ്ധിക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു സത്യത്തെ നുണ പറഞ്ഞുകൊണ്ട് മറികടക്കാൻ വേണ്ടി ഉമ്മ ശ്രമിക്കുന്നതിൽ നിന്ന് തുടങ്ങുന്നു കുട്ടിയുടെ ലൈംഗികതയെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ. ഒരു കാര്യം നമ്മൾ സ്വാഭാവികമായിട്ടും പറയേണ്ടതുണ്ട്, മക്കളുടെ വിജയത്തിൻ്റെയും മക്കളുടെ പരാജയത്തിൻ്റെയും പിന്നിൽ വാപ്പിയമ്മയും തന്നെയാണ്. അതിൽ വാപ്പിയമ്മയും തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മദ്രസയിൽ വന്നപ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ വന്നപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിനെ നായേ എന്ന് വിളിച്ചു എന്ന് വിചാരിക്കുക. എന്നാൽ ഒന്നുകിൽ പെരയെന്ന് വാപ്പ അമ്മാനെ വിളിക്കണത് കേട്ടതാണ്, അല്ലെങ്കിൽ ഉമ്മ വാപ്പാനെ വിളിക്കണത് കേട്ടതാണ്. രണ്ടും അല്ലെങ്കിൽ രണ്ടാളും കൂടിയിട്ട് വല്യപ്പാനെ വല്യമ്മാനെ വിളിച്ചതാണ്. വേറെ എവിടെ നിന്ന് കിട്ടി? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സ്റ്റേജുമ്മ കയറിയിട്ട് അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയതിന്, റാങ്ക് വാങ്ങിയതിന് ഉസ്താദുമാർ കൊടുക്കണ സമ്മാനം വാങ്ങുമ്പോൾ സദസ്സിലിരിക്കണ വാപ്പ പറയും, ഇൻ്റെ ചെറുക്കനാണത്, മൂത്തോൻ ഹാഷിം നല്ല പഠിക്കും, എൻ്റെ മാതിരി തന്നെയാണ് പറയും. വേണമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തുങ്ങാണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ചെയ്യും. അതേ ചങ്ങായി അങ്ങാടി കൂടെ നടന്ന് കുരുത്തക്കേട് കാട്ടിയിട്ട് ആൾക്കാരിൽ നിന്ന് അടി കിട്ടിയാൽ ഇതേ വാപ്പ പറയും, കൂട്ടുകെട്ട് മോശമായതുകൊണ്ടാണെന്ന്. അല്ല, എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സമ്മാനം വാങ്ങിയത് എൻ്റെ ചെറുക്കനായതുകൊണ്ടാണെങ്കിൽ ആൾക്കാരുടെ നിന്ന് പെരടിക്ക് വെട്ട് കിട്ടിയതും എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാകുന്നു നൂറുവട്ടം. അതുകൊണ്ട് വാപ്പിയമ്മയും കുട്ടികളുടെ നേട്ടത്തിൻ്റെയും, നമ്മൾ മദ്രസയിലോ അല്ലെങ്കിൽ സ്കൂളിലോ കുട്ടീനെ ചേർക്കാൻ വരുമ്പോൾ ഉസ്താദ് ഇതേമാതിരത്തെ ഒരു ഫോം തരും. ആ ഫോമിൻ്റെ മേലുണ്ടാവും കുട്ടിയുടെ പേര്, അതിൻ്റെ അടുത്തുണ്ടാവും ജനന തീയതി, അതിൻ്റെ താഴെ ഉണ്ടാവും വാപ്പാൻ്റെ പേര്, അതിൻ്റെ താഴെ ഉണ്ടാവും രക്ഷിതാവിൻ്റെ പേര്. വാപ്പയായാൽ പോരാ, കുട്ടിനെ ചേർക്കണമെങ്കിൽ രക്ഷിതാവാകണം. എന്താ വാപ്പി രക്ഷിതാവും വ്യത്യാസം? അതുണ്ട്. വാപ്പയാകാൻ വളരെ എളുപ്പമുള്ള പരിപാടിയാണ്.
നല്ല മൂരിക്ക് വില കുറഞ്ഞ സമയം നോക്കുക. ഇപ്പോൾ കുറച്ച് വില കുറവാണ്, ഇപ്പോൾ ഒക്കെ വാപ്പയാകാൻ പറ്റിയ സമയമാണ്. മൂരിക്ക് വില കുറഞ്ഞ സമയത്ത് നല്ലൊരു മൂരിക്കുട്ടിനെ വാങ്ങുക, എന്നിട്ട് നല്ല കുട്ടൻ ബിരിയാണി വെക്കുക, ചെറിയൊരു മഴയുണ്ടെങ്കിൽ ഉഷാറായി, അതുകൊണ്ട് എല്ലാവർക്കും കൊടുത്തുങ്ങാണ്ടാണ്ട് വാപ്പയാകുക. പക്ഷെ രക്ഷിതാവായിട്ട് ഫോമിലാണ്ട് എഴുതണമെങ്കിലേ കുട്ടിൻ്റെ നടത്തം, ഇരുത്തം, സമീപനം തുടങ്ങി എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിക്കാൻ ഒഴിവുണ്ടായിരിക്കണം. ഓൻ്റെ പേരാണ് എഴുതാൻ പറഞ്ഞത്. കുരുത്തക്കേട് കാട്ടിയാൽ പ്രിൻസിപ്പാള് പറയും, സദർ ഉസ്താദ് പറയും, രക്ഷിതാവിനെ കൊണ്ട് എന്ന് പറയും. രക്ഷിതാക്കന്മാരും വാടക കിട്ടണ കാലാണ് ഇന്ന് എന്നുള്ളത് ഞമ്മളെ തലമുളച്ചതിന് ശേഷം ഉണ്ടായ ഒരു കുഴപ്പമാണ്. അതിൻ്റെ ശേഷം ഫോം മാറിയിട്ടില്ല. ഇനി അതിലെന്താ മാറ്റി എഴുതേണ്ടത്? വാടക പറ്റൂല എന്ന് അവിടെ ബ്രാക്കറ്റിൽ എഴുതേണ്ടി വരും എന്നുള്ളിടത്ത് എത്തിയിട്ടുണ്ട്. കാരണം മുതിർന്ന ക്ലാസ്സിലെ കുട്ടികളൊക്കെ രക്ഷിതാവിനെ കൊണ്ടുവരാൻ പറഞ്ഞാൽ വാടക കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇരിക്കണ കാലം. അതിപ്പോൾ വേറൊരു കാര്യം, അത് എഴുതിയിട്ട് വിഷയം വിഷയമല്ലാതായി പോകൂല. അതുകൊണ്ട് രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്ന ദാതാവ് എന്നാണ്. ദുനിയാവിലും രക്ഷിക്കണം, ആഖിറത്തിലും രക്ഷിക്കണം. അതാണ് രക്ഷിതാവ് എന്ന് പറഞ്ഞത്. രക്ഷിതാവാകാൻ ഒരല്പം പ്രയാസമുണ്ടാകും. വാപ്പയാകൽ വളരെയധികം രസമുള്ള കാര്യമാകുന്നു. അതുകൊണ്ട് രക്ഷിതാവ് കുട്ടികളുടെ കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കണം, കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അപ്പം എന്താ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ പ്രീമാരിറ്റി പിന്നെ ക്ലാസ്സിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്.